Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകൾ തന്നെയാണ് മാർക്കസ് മർഗുലോവയും അപ്ഡേഷൻ ചെയ്യുന്നത്. ഇന്നലെ തന്നെ നമ്മൾ പ്രീതം കോട്ടാൽ മോഹൻ ബഗാനിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മാർക്കസ് മർഗുലോവ് അപ്ഡേഷൻ ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലൊരു ഇന്ത്യൻ താരങ്ങളുടെ കൈമാറ്റം നടക്കാൻ പോസിബിലിറ്റീസ് ഉണ്ടെന്നും അത് ഏത് രീതിയിൽ വഴിതിരിയുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന രീതിയിലാണ് മാർക്കസ് മർഗുലോവ് കൺഫേം ചെയ്യുന്നത്. അതായത് ആ ഒരു താര കൈമാറ്റം ചിലപ്പോൾ ഒരു സ്വാപ്പ് ഡീലാവാമെന്നും അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തെ ഒഴിവാക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങളാകാമെന്ന് ചുരുക്കം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് പ്രീതം കോട്ടാലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ തന്നെ നമ്മൾ ഇന്നലെ തന്നെ അപ്ഡേഷൻ ചെയ്തതുമാണ്. ഏതായാലും ഇനി അതൊരു സ്വാപ്പ് ഡീലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീക്സന്റെ റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് മോഹൻ ബഗാനിൽ നിന്നും ദീപക് താംഗ്രിയെ ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാവാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. ഏതായാലും പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാനിലേക്ക് തന്നെ തിരിച്ചു കൊടുത്തുകൊണ്ട് ദീപക് താംഗ്രിയെ ബ്ലാസ്റ്റേഴ്സ് വാങ്ങുന്ന രീതിയിലുള്ളൊരു ഡീൽ നടക്കാനാണ് പോസിബിലിറ്റീസ് എന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഏതായാലും മാർക്കസ് മർഗുലോവ് ഇത്തരത്തിലൊക്കെ ഒരു നീക്കം നടക്കുന്നുണ്ടെന്നതിന് സൂചന തന്നിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.